ഹായ് ഗൈസ്, ഇന്നൊരു സിമ്പിൾ ഓണം ലുക്ക് ആയാലോ? അപ്പോൾ ഞാനൊരു ഓണം ലുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. സ്കൂളിലേക്ക് പോകുമ്പോഴും കോളേജിലേക്ക് പോകുമ്പോഴും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മേക്കപ്പ് ലുക്കാണ്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഔട്ട്ഫിറ്റ് വന്നിട്ട്. നല്ല രസമുള്ളൊരു ചുരിദാറാണ് കേട്ടോ. ഇത് ഓണത്തിന് എടുത്തതാണ്. നല്ല രസമല്ലേ, എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എംബ്രോയ്ഡറി വർക്കാണോ എനിക്കറിയത്തില്ല, നല്ല രസമുണ്ട് എന്തായാലും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു മോയ്സ്ചറൈസറാണ് ഇട്ട് കൊടുക്കുന്നത്. ഫൗണ്ടേഷൻ ഇടുന്നവരാണെന്ന് വെച്ചാൽ ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുക. ഞാൻ ഫൗണ്ടേഷനൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. കുറച്ച് ക്രീം എടുത്തിട്ട് മുഖത്തൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം കുറച്ച് പൗഡർ എടുത്തു കേട്ടോ. ടാൽക്കം പൗഡറാണ് കേട്ടോ ഞാനിവിടെ യൂസ് ചെയ്യണത്. നിങ്ങളുടെ ഫൗണ്ടേഷൻ മറ്റേ പൗഡറൊക്കെ ഉണ്ടെങ്കിൽ, കോമ്പാക്റ്റ് പൗഡറൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇത് സിമ്പിളായിട്ട് ചെയ്യുന്ന ഒരു മേക്കപ്പ് ലുക്ക് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ അത്ര ഹെവിയിലേക്ക് ഞാൻ അത്ര പോകാത്തത്. പിന്നെ നമ്മൾ കണ്ണെഴുതി കൊടുക്കണം. ഫോൺ നോക്കി കണ്ണെഴുതാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കണ്ണാടി പോയി നോക്കി കണ്ണെഴുതി വന്നിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്, രസമല്ലേ കാണാനായിട്ട്? ഞാനിവിടെ ഡാസിലറിൻ്റെ ഐലൈനറും ഡാസിലറിൻ്റെ മസ്കാര തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യണത്. നല്ല ലോങ് ലാസ്റ്റിക്കാണ്. ഐലൈനർ വന്നിട്ട് വാട്ടർ പ്രൂഫാണ് കേട്ടോ. ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ പറഞ്ഞത്. നൂറ്റിപ്പത്ത് രൂപയാണ് കേട്ടോ റേറ്റ്. ഇപ്പോൾ റേറ്റ് കുറവാണ്, കുറച്ചുകൂടി കഴിഞ്ഞാൽ ട്രെൻഡിങ് ആകുമ്പോൾ റേറ്റ് കൂടുന്നതാണ് കേട്ടോ കടക്കാരെന്നോട് പറഞ്ഞത്. സത്യമാണോ നാണയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും വാങ്ങിച്ചൊന്ന് യൂസ് ചെയ്ത് നോക്കുക, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ലോങ് ലാസ്റ്റിക് തന്നെയാണ് കേട്ടോ. വാട്ടർ പ്രൂഫാണ്, കുഴപ്പമൊന്നുമില്ല. അത് ഐലാഷ് ഇട്ടപ്പോൾ ഐലാഷ് മസ്കാര ഇട്ടപ്പോൾ ജസ്റ്റ് ഒന്ന് പരന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ മാച്ചെടുത്തു. പിന്നെ ഞാൻ ഹൈലൈറ്ററാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇൻസൈറ്റിൻ്റെ ഹൈലൈറ്ററാണ്. അടിപൊളി ഹൈലൈറ്ററാണ് കേട്ടോ ഗൈസ്. നല്ല അങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ വെട്ടി തിളങ്ങുക, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഫസ്റ്റ് എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ ഈ ബ്രഷ് വെച്ചിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യാൻ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്താ മുഖത്തൊന്നും വരുന്നില്ലല്ലോ, കാണാനില്ലല്ലോ എന്ന്. പിന്നെയാണ് നോക്കിയപ്പോൾ മനസ്സിലായത് ഈ സംഭവം ഇതിലേക്ക് വന്നിട്ടില്ല എന്ന്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, കൈ വെച്ചിട്ട് തന്നെ ഞാൻ അവസാനം ഇട്ട് കൊടുത്തു. രാവിലെ തന്നെ ശശിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് ഞാനൊരു ഷൂട്ടിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങളുടെ ഓണം ലുക്കൊന്ന് എൻ്റെ ഒരു ഓണം ലുക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. സിമ്പിളായിട്ട് കോളേജിലേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാനും സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാനും അഥവാ ഓഫീസിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ ഓണം ലുക്കാണ്. അപ്പോൾ ഇതാ നന്നായിട്ട് കണ്ടോ, മുഖമൊക്കെ മുഖവും കവിളും മൂക്കും താടിയും ഒക്കെ ഇങ്ങനെ വെട്ടി തിളങ്ങുന്നുണ്ട്. നല്ല രസമല്ലേ കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ഹൈലൈറ്റർ. ഇത് എനിക്ക് അപ്പുട്ടി തന്നതാണ് കേട്ടോ. എൻ്റെ മാമൻ്റെ മോളില്ലേ, അവളാണ് എൻ്റെ ഒരുവിധ മേക്കപ്പ് സാധനങ്ങളൊക്കെ എനിക്ക് കൊണ്ടുവന്ന് തരുന്നത്. എൻ്റെ അവൾ എടുത്തിട്ട് പോകും, അവളെ ഞാൻ എടുത്തിട്ട് വരും. അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു പൊട്ടാ കുട്ടാ ബന്ധമാണ് ഞങ്ങൾ തമ്മിൽ. അപ്പോൾ ഞാനിതൊരു പൊട്ട് വെച്ചു കേട്ടോ. ഞാൻ ആദ്യം യൂസ് ചെയ്യാൻ നോക്കിയത് നമ്മുടെ കളർ പൊട്ടുണ്ടല്ലോ അതാണ്. പിന്നെ അത് വെച്ചപ്പോൾ ഒരു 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 ഗുമ്മില്ലെന്ന് തോന്നി എനിക്ക്. അപ്പോൾ ഞാൻ പിന്നെ ഞാൻ പുതിയത് മേടിച്ചിട്ടുള്ളൊരു പൊട്ട് വെച്ച് കൊടുത്തു. പിന്നെ ഈ കമ്മൽ സ്വർണ്ണക്കമ്മലായതുകൊണ്ട് തന്നെ ഞാനത് വേണ്ടാന്ന് വെച്ചിട്ട് ഞാനത് ഊരി മാറ്റിയിട്ടാണ്. പിന്നെ ഞാൻ നേരെ ഹെയറിലേക്ക് കടന്നു, മുടി കെട്ടാൻ വേണ്ടിയിട്ട് കടന്നു.
സിമ്പിളായിട്ട് ചെയ്യാനാണ് വിചാരിച്ചത്. ഞാൻ രണ്ട് മൂന്ന് ഞാൻ ഹെയർ സ്റ്റൈൽ നോക്കി, പക്ഷെ അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഒരു മാച്ചിങ് ഇല്ലാത്ത പോലെ തോന്നി. പിന്നെ ഞാൻ എൻ്റെ സ്ഥിര ഹെയർ സ്റ്റൈലായിട്ട് ഞാനതങ്ങ് എടുത്തു കേട്ടോ. ഞാൻ സാരിക്കും പട്ടുപാവാടയ്ക്കും ചുരിദാറിനും കുർത്തയ്ക്കും ഒക്കെ ഞാൻ ഈ ഒരു ഹെയർ സ്റ്റൈൽ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യാറ്. ഒട്ടുമിക്ക ഡ്രസ്സിനും ഞാൻ ഈ ഒരു ഹെയർ സ്റ്റൈൽ തന്നെയാണ് യൂസ് ചെയ്യാറ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു ഹെയർ സ്റ്റൈലാണ്. എൻ്റെ പ്രഗ്നൻസി ഫോട്ടോഷൂട്ടിനും അതേപോലെ തന്നെ മറ്റ് വേറെ ഏത് ഫോട്ടോഷൂട്ടായിരുന്നു, ആ ഉണ്ണി ആമിക്കുട്ടിയുടെ ബർത്ത്ഡേയുടെ ഫോട്ടോഷൂട്ടിനൊക്കെ ഞാൻ ഈ ഒരു ഹെയർ സ്റ്റൈൽ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്തത്. നല്ല രസമുള്ളൊരു ഹെയർ സ്റ്റൈലാണ്, എല്ലാവർക്കും സ്യൂട്ടാവുന്ന രീതിയിലുള്ളൊരു ഹെയർ സ്റ്റൈലാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഞാൻ അങ്ങനെ ഓരോ ഭാഗം ഇങ്ങനെ പിരിച്ച് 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 ഞാൻ കാണിക്കുന്ന പോലെ തന്നെ പിരിച്ച് പിരിച്ച് ഇങ്ങനെ സ്ലൈഡ് കുത്തി കൊടുക്കുക കേട്ടോ. ഫ്രണ്ടിലേക്കൊക്കെ മുടിയിടാണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ മുടിയൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡും അതേപോലെ തന്നെ നമ്മൾ ചെയ്യണം കേട്ടോ. വളരെ എന്താ കയ്യൊക്കെ ഭയങ്കരമായിട്ട് കടയും കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ മുകളിലേക്ക് തന്നെ ഇങ്ങനെ ആക്കിയിട്ട് വെക്കണ്ടേ, അപ്പോൾ അങ്ങനെ ഭയങ്കരമായിട്ട് കൈയൊക്കെ കടയും, അതൊന്നും നിങ്ങൾ നോക്കണ്ട. അപ്പോൾ ഇപ്പുറത്തെ സൈഡും അതേപോലെ ഞാൻ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മുടി ഞാൻ ആദ്യം വിചാരിച്ചു പരത്തിയിടാന്ന്, പിന്നെ വിചാരിച്ചു വേണ്ട, അല്ലെങ്കിലും എൻ്റെ ചുരുണ്ട മുടി അതിനെ പെട്ടെന്ന് ജട കുത്തും. അപ്പോൾ ഞാൻ സാധാ മടഞ്ഞിട്ടിലാണ് മടഞ്ഞിട്ടാണ് ഇടുന്നത്, മൂന്നഴ മടഞ്ഞിട്ടാണ് ഇടുന്നത്. നിങ്ങൾക്ക് നാലഴയൊക്കെ വേണമെങ്കിൽ മടഞ്ഞിടാം, മടഞ്ഞിടാൻ അറിയുന്നവരാണെന്ന് വെച്ചാൽ അങ്ങനെ ഇടാം, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഞാൻ അടിയിലൊരു ബണ്ണൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു. പിന്നെ ഞാനിതാ കമ്മലിടാൻ വിചാരിച്ചു. അടിപൊളി കമ്മലാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ ഒരൊറ്റ പീസേ ആ കടയിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ ഞങ്ങൾ ഡാൻസ് കളിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതിനായിട്ട് മേടിച്ചതൊന്നല്ല, കണ്ടപ്പോൾ ഇഷ്ടം തോന്നിയപ്പോൾ മേടിച്ചു. പിന്നെ ആ ഡാൻസിന് ഇടണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ മാറ്റി വെച്ചതായിരുന്നു. പിന്നെ ഷൂട്ടുണ്ടല്ലോ, പ്രൊമോഷൻ്റെ ഷൂട്ടുള്ള കാരണം ഞാൻ പിന്നെ ഈ ഒരു ഡ്രസ്സിന് മാച്ചിങ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു കമ്മൽ യൂസ് ചെയ്തു കേട്ടോ. പിന്നെ മെയിനാണല്ലോ നമ്മുടെ ചന്ദനം. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് കുറച്ച് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട്, കുറച്ച് കാണണ്ടേ ഫോട്ടോയിലൊക്കെ ഇങ്ങനെ എടുത്ത് കാണാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ ചന്ദനം തൊട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരുവിധം മേക്കപ്പ് ലുക്കൊക്കെ കഴിഞ്ഞു. ഇനിയുള്ളത് നമ്മുടെ സിന്ദൂരം. നമ്മുടെ കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങളുടെ മെയിനാണല്ലോ നമ്മുടെ സിന്ദൂരം തൊടൽ. അത് തൊട്ടു. അതുകൊണ്ട് തന്നെ ഞാനൊന്ന് ലിപ്സ്റ്റിക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നല്ലാതെ ഞാൻ വേറെ ലിപ്സ്റ്റിക് ഇടും, ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബ്രൈറ്റായിട്ട് നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ട് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ എന്താ പൂ വെക്കുന്നുണ്ട് കേട്ടോ, റോസാപ്പൂവാണേ. എനിക്ക് മുല്ലപ്പൂവും മറ്റേ പൂവൊന്നും ഞാൻ മേടിച്ചില്ല. ഇനി ഉത്രാടത്തിന് അന്ന് പരിപാടി ഉണ്ടല്ലോ, ആ സമയത്ത് മേടിക്കണ്ടല്ലോ മേടിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേറെ പൂവൊന്നും മേടിച്ചില്ല കേട്ടോ. ഗൈസ്, ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ട നിങ്ങളൊന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഓണം ലുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. എല്ലാവർക്കും advance happy Onam. Tata, bye, see you.